വിറപ്പിക്കാൻ അവൻ അവിടെ വന്നേ തീരൂ. രാജാവിന്റെ പ്രൗഢിയല്ലവൻ, പെരുമാളിന്റെ അഴകുമല്ലവൻ, ഭീമന്റെ ശരീരവും അവനില്ല, വില്ലന്റെ വേലത്തരങ്ങളുമില്ല. അതെ, ഇവൻ സൂര്യപുത്രനാണ്, ഇവൻ തമ്പുരാനാണ്, തമ്പുരാൻ, ആന കേരളത്തിന്റെ തമ്പുരാൻ. വീറോടെ പൊരുതുന്ന വീരയോദ്ധാക്കൾക്കിടയിലും വിനയത്തിന്റെ നേർരൂപമായവൻ ഇവൻ സാക്ഷാൽ സൂര്യപുത്രൻ, ഉലകനായകൻ, ഗജകുലമാർത്താണ്ഡൻ, പാലകാപ്യ ഗജപതി, സാക്ഷാൽ മാതംഗമാണിക്യം മംഗലാംകുന്ന് കർണ്ണൻ. അങ്ങ് വടക്കേ വള്ളുവനാട്ടിൽ തലയുയർത്തി നിൽക്കുന്ന കരിമ്പനയെയും മരമുടി ചൂടി വാനോളം നിൽക്കുന്ന മലനിരകളെയും വെല്ലുവിളിക്കാൻ ഹിമവൽ ശൃംഗം പോൽ ശിരസുയർത്തി നിൽക്കുന്നവനാണ് കർണൻ. ഉത്സവ കേരളം അന്നും ഇന്നും എന്നും ഒത്തിരി ഒത്തിരി ഇഷ്ടത്തോടെ ഉറ്റുനോക്കുന്ന ഉലകനായകൻ കർണൻ. മത്സരപൂരങ്ങൾക്ക് മറുവാക്കില്ലാത്ത മാതംഗ പുത്രൻ കർണൻ. ഉയരം കൊണ്ട് ഉയർന്നു നിന്നവരുടെ ഉടലടിമുടി വിറപ്പിച്ച ഒരേ ഒരു സൂര്യപുത്രൻ ഇവൻ മംഗലാംകുന്ന് കർണൻ. പ്രതിഭയല്ലിവൻ പ്രതിഭാസമാണ്. ഇതിഹാസങ്ങൾക്കിടയിൽ ഇവൻ ഇടിമിന്നലൊളിയാണ്. കണ്ടനാടും കേട്ടനാടും വെട്ടിപ്പിടിച്ചടക്കി വെന്നിക്കൊടി പാറിക്കാൻ പഠിച്ച തലപ്പൊക്കത്തിന്റെ തമ്പുരാനിവൻ. സാക്ഷാൽ പാലകാപ്യ ഗജപതി മാതംഗമാണിക്യം മംഗലാംകുന്ന് കർണൻ.